ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോയിലും പോസ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ ഇപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ സൈറ ബേബിന്റെ സെക്കൻഡ് birthday ആയിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിന്. എന്ന് വിചാരിച്ച് സെലിബ്രേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് പിന്നെ ഓരോരോ ഏജിൽ ഓരോരോ പിക്ചേഴ്സ് കാണുമ്പോൾ ഒരു രസമല്ലേ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ പോയതാണ്. നമ്മുടെ മടക്കരന്റെ തൊട്ടടുത്തുള്ള പ്രദേശമൊന്നും മാട്ടൂല കേട്ടോ. അവിടെ മഷൂർ ഹോട്ടലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കടപ്പുറത്ത് നല്ലൊരു ആംബിയൻസും കാര്യങ്ങളെല്ലാം. അപ്പോൾ മോളെ ഡ്രസ്സും പിന്നെ നമ്മുടെ വണ്ടിയും കൂടി എടുത്തിട്ട് ഏതായാലും പോകുന്നതല്ലേ, അപ്പോൾ വണ്ടി ഒന്ന് നന്നായിട്ട് ഓടിക്കാൻ അവർക്കൊരു സ്പേസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. പിന്നെന്ന് വിചാരിച്ചാൽ നമ്മുടെ സ്നാക്സിന്റെ ഓർഡേഴ്സും കുറച്ച് അധികം ഉള്ളതുകൊണ്ട് തന്നെ ഇറങ്ങാൻ തന്നെ ഒരു 5 മണിയായി. അപ്പോൾ ഏകദേശം ഒരു അസ്തമയത്തിന്റെ ടൈം ആയതുകൊണ്ട് ഫോട്ടോസും വീഡിയോസും നല്ല രീതിയിൽ കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് എന്റെ ആങ്ങളെയും ഫ്രണ്ട്സിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരാണ്, അല്ലാണ്ട് ഈ വീഡിയോന്റെ ഇതിന്റെ ഒന്നും എഡിറ്ററോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തതൊന്നും ഞാനല്ല കേട്ടോ, ആങ്ങളുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ നന്നായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയം ആ ഒരു 1 ഇയറിന്റെ ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ എന്ന് വെച്ചാൽ നല്ലോണം കരച്ചിലായിരുന്നു. ഈ വർഷം കരച്ചിൽ മാറിയിട്ട് ഫുള്ള് വികൃതി ഓട്ടവും പാച്ചിലായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളിൽ കഴിഞ്ഞു. അപ്പോൾ പോയ സ്ഥിതിക്ക് അതിന്റെ അടുത്ത് തന്നെയുള്ള മഷൂർ ഹോട്ടലിൽ കയറി പിന്നെ നല്ലൊരു ഓറഞ്ച് ജ്യൂസും കൊത്തു പൊറാട്ടലും കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ എന്റെ ഇൻസ്റ്റയിലെ സ്റ്റോറി കണ്ടിട്ടായാലും അല്ലെങ്കിൽ വീഡിയോസ് കണ്ടിട്ടായാലും സ്റ്റാറ്റസ് കണ്ടിട്ടായാലും ഒക്കെ ചോദിച്ച കാര്യമാണ്, നല്ല ഭംഗിയുണ്ട് മാഷാ മോൾ ഉടുപ്പ് കാണാൻ. അപ്പോൾ ഇത് എവിടുന്നാണ് വാങ്ങിനി, ബട്ടർഫ്ലൈന്റെ ഇതിലുള്ള സംഭവങ്ങളെല്ലാം സെപ്പറേറ്റ് വരുന്നതാണോ അല്ലെങ്കിൽ ഇതിന്റെ കൂടെയുള്ളതാണോ? ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കും, പക്ഷെ അറിയാത്ത ആളോടായിട്ട് പറയുന്നത് ചെറിയ പൈസേന്റെ സംഭവമാണ്. മീഷോയിൽ വെറും 278 രൂപക്ക് വരുന്ന ഡ്രസ്സാണ്. പിന്നെ അതിന്റെ ഹെയർ ബാൻഡും പിന്നെ ആ ബട്ടർഫ്ലൈന്റെ ആ ഒരു വെതർ വരുന്നുണ്ടല്ലോ, ആ സംഭവങ്ങളെല്ലാം ആ ഡ്രസ്സിൽ തന്നെ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ പൈസക്ക് സിമ്പിളായിട്ട് എന്റെ ഉമ്മ ഗിഫ്റ്റ് ചെയ്ത് തന്നത്, ഞാൻ വാങ്ങിയതുമല്ല, ഞാൻ വേറെ ഡ്രസ്സാണ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. സെലിബ്രേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം കിട്ടിയെന്നല്ലാണ്ട് വേറൊന്നും കാര്യമായിട്ട് ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു മെമ്മറി അവിടെ നിന്നോട്ടെ, ഒരു വയസ്സിന്റെ 2 വയസ്സിന്റെ എന്തെങ്കിലുമായിട്ട് വേണ്ടേന്നില്ല ഇതിൽ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ പോയിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡ്രസ്സിനെ കുറിച്ച് ചോദിച്ചാലുള്ള സംശയം തീർന്നില്ല. മീഷോയിൽ ബട്ടർഫ്ലൈന്റെ ഡ്രസ്സ് അടിച്ചു കൊടുത്താൽ ഇങ്ങനെ ഒരു വൈറ്റ് ഡ്രസ്സ് കാണാം. 200 സംതിങ് രൂപ മാത്രമുള്ള സിമ്പിളായിട്ടുള്ളൊരു കോംബോ സെറ്റാണ് കേട്ടോ ഇത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ജയ്ത്തുവിന്റെ വ്ളോഗൊന്നും എന്താ ഇപ്പോൾ കാണാത്ത, ഫുഡ് പ്രോഡക്ട്സിന്റെ എന്തോ ഇപ്പോൾ ഒന്നും വ്ളോഗായിട്ട് ചെയ്യുന്നില്ലേ, വീഡിയോസ് ഇടുന്നില്ലേ, അല്ലെങ്കിൽ ഓർഡേഴ്സ് എടുക്കൽ നിർത്തിയതാണോ, വീഡിയോ ചെയ്യൽ നിർത്തിയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ പേഴ്സണലായിട്ട്. അല്ലാണ്ട് ഒരുപാട് ആൾക്കാരൊന്നും ചോദിക്കുന്നില്ല. അതിന്റെ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ വലിയ വലിയ ഓർഡേഴ്സ് ആണെങ്കിലും ചെറുതാണെങ്കിലും ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ എന്റെ വീട്ടിൽ നിന്നെല്ലാം ആയിട്ട് മിക്സ് ആയിട്ട് എല്ലാ ജോലിയും ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് വീഡിയോസ് എടുക്കൽ. അപ്പോൾ ഇപ്പോൾ സ്കൂൾ പൂട്ടിയോണ്ട് കുട്ടികളുള്ളതുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് കൂടിയിട്ട് പണിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഓരോരോ ജോലി ഓരോരാളായിട്ട് പാർട്ടീഷൻ ചെയ്ത് അവരവരെ വീട്ടിൽ നിന്ന് ചെയ്യുന്നതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഈ റോളും കായടിയും തന്നെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുകയും വേണ്ടല്ലോ. അതാണ് മെയിനായിട്ട് ഓർഡർ കിട്ടുന്ന സാധനം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വ്ളോഗായിട്ട് ഇടാത്തത്. ഇൻഷാല്ല ഓണത്തിന്റെ പൂട്ടൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ പതിവ് പോലെ സൈത്തുവിന്റെ വ്ളോഗായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യുന്നത്. ബർത്ത്ഡേന്റെ ഫോട്ടോസും വീഡിയോസും എങ്ങനെയുണ്ടെന്ന് ലൈക്കിന്റെ കൂടെ തന്നെ ഒന്ന് കമന്റും കൂടി ചെയ്യാൻ മറക്കല്ലേ.